Hi all, welcome to Football Arena. സമീപകാലത്ത് റയലിനകത്ത് വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ച താരമാണ് Rodrygo. അതായത് ഒരുപാട് മത്സരങ്ങളായിക്കൊണ്ട് ഗോളടിക്കാൻ റോഡ്രിഗോക്ക് കഴിഞ്ഞിരുന്നില്ല. വലിയ ഒരു ഗോൾ വരൾച്ച അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരുന്നു. പക്ഷെ പിന്നീട് അതിന് അറുതി വരുത്തി എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ തൻ്റെ പഴയ മികവിലേക്ക് തിരിച്ചെത്താൻ റോഡ്രിഗോക്ക് കഴിഞ്ഞിട്ടുണ്ട്. റയലിന് വേണ്ടി മികച്ച പ്രകടനം ഇപ്പോൾ അദ്ദേഹം നടത്തുന്നു. ഇന്നലത്തെ മത്സരത്തിൽ 2 അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി അവസാനത്തെ 5 മത്സരങ്ങളിൽ നിന്ന് റയലിന് വേണ്ടി 5 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ റോഡ്രിഗോക്ക് കഴിഞ്ഞിട്ടുണ്ട്. 5 മത്സരങ്ങളിൽ 4 മത്സരങ്ങളിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. 2 ഗോളുകൾ നേടി 3 അസിസ്റ്റുകൾ സ്വന്തമാക്കി. അതായത് ഓരോ 73 മിനിറ്റിലും ഓരോ ഗോൾ പങ്കാളിത്തം അദ്ദേഹം വഹിക്കുന്നു. 8 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. 14 കീ പാസുകൾ നൽകി. 16 ഡ്രിബിളുകൾ നടത്തിയതിൽ 10 എണ്ണം സക്സസ്ഫുൾ ആയി. അതുപോലെ തന്നെ 21 ക്രോസുകളിൽ 11 ക്രോസുകൾ സക്സസ്ഫുൾ ആയി. 17 ഫൗളുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. സോഫ സ്കോറിന്റെ ഒരു റേറ്റിംഗ് ആയി കൊണ്ടുവന്നിട്ടുള്ളത് 7.82 ആണ്. ഇങ്ങനെ തൻ്റെ ആ ഒരു പഴയ മികവിലേക്ക് തിരിച്ചെത്താൻ Rodrygo ഗോസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ബ്രസീലിയൻ ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷെ വിനിയുടെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹം ഇപ്പോൾ കൂടുതൽ മോശമായി കൊണ്ടിരിക്കുകയാണ്. അതായത് തുടർച്ചയായി 15 മത്സരങ്ങളിൽ റയലിന് വേണ്ടി ഗോളടിക്കാൻ Vinicius ജൂനിയർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഗോൾ വരൾച്ച തന്നെയാണ്, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അവസാനത്തെ 15 മത്സരങ്ങളിൽ നിന്ന് ഒരൊറ്റ ഗോൾ പോലും റയലിന് വേണ്ടി അദ്ദേഹം നേടിയിട്ടില്ല. ഇന്നലത്തെ മത്സരത്തിലും അദ്ദേഹത്തിന് ഗോൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനു പുറമെ റയലിന്റെ ആരാധകർക്കിടയിൽ നിന്ന് തന്നെ കൂവലുകളൊക്കെ ഇപ്പോൾ Vinicius ജൂനിയർക്ക് ഏൽക്കേണ്ടി വരുന്നുണ്ട്. അതും ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.